ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത് എങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് പല്ലിയെയും എലിയെയും പാറ്റയൊക്കെ നമുക്ക് എങ്ങനെ അതിനെയൊക്കെ തുരത്താമെന്ന് നോക്കാം. ഇതൊക്കെ മെയിൻ ഒരു പ്രോബ്ലം തന്നെയാണ് നമ്മുടെ വീട്ടിൽ. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു പഴമാണ്. നല്ല പഴമൊന്നും എടുക്കണമെന്നില്ല, കാര്യം ഇങ്ങനെയുള്ള യൂസിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് കേടായ പഴമോ കറുത്ത പഴമോ അങ്ങനത്തെയൊക്കെ പഴം മതി കേട്ടോ. അപ്പം ആദ്യം ഞാൻ ആ പഴം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് അത് കളയരുത്, അത് മാറ്റി വെക്കണം. ഇനി ഇതുപോലെ തന്നെ ആദ്യം ഒരു ചെറുതായിട്ടൊന്ന് കുഴിച്ചു കൊടുത്തിട്ട് ആ പിച്ചാത്തി വെച്ചിട്ട് തന്നെ ചെറിയൊരു ഹോളാക്കി എടുക്കണം. ഈ പഴത്തിൻ്റെ ആ ഒരു ഹോളിനകത്തോട്ട് വേണം നമുക്ക് മെയിനായിട്ടൊരു ഐറ്റം ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ ഒരു ഐറ്റമാണ് നമ്മുടെ എലിയെ കൊല്ലാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത്. ഇപ്പം എന്താ, ഇതാണ് നമ്മുടെ സാധനം, നമ്മുടെ സ്ക്രബ്. നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബാണ് വേണ്ടുന്നത്. പുതിയതൊന്നും വേണമെന്നില്ല. നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ക്രബ് അല്ലെങ്കിൽ നമ്മൾ കളയാനായിട്ട് വെച്ചിരിക്കുന്ന ഒരു സ്ക്രബ് ഏതായാലും കുഴപ്പമില്ല. ആ ഒരു സ്ക്രബ് എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക, ചെറുതായിട്ട് ചെറുതായിട്ട് മുറിച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ കത്രിക വെച്ച് മുറിക്കുന്ന ടൈമിൽ വേറൊരു യൂസും കൂടെ ഉണ്ട് ഇതിന്. ഇതിൻ്റെ മൂർച്ചയൊക്കെ നന്നായിട്ട് കൂടും. അപ്പോൾ എന്താ കണ്ടില്ലേ, കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. ആ ഹോളിനകത്തോട്ട് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ ഇതെങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ഹോളിൽ, പഴത്തിൻ്റെ ഈ ഒരു ഹോളിലോട്ട് വേണം നമുക്ക് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന സ്ക്രബിൻ്റെ പീസസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്താ ഇതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നമുക്കതിനകത്തോട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ട് ഈ മൂടി വെച്ചിട്ട് അടയ്ക്കുക. ഇനി നമുക്കിത് എവിടെയാണോ എലിശല്യം ഉള്ളത്, ഇപ്പോൾ പറമ്പിലൊക്കെ ആണെങ്കിൽ പറമ്പിലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലോട്ട് കയറുന്നിടത്തൊക്കെ ആണെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ ഇത് വെച്ച് കൊടുക്കുക. ഇത് വന്ന് കഴിച്ച ഉടനെ തന്നെ ഇത് വയറ്റിലോട്ട് എത്തുമ്പോൾ ഈ സ്ക്രബൊക്കെ അതിന് ഡൈജഷൻ പ്രോബ്ലം ഒക്കെ ഉണ്ടായിട്ട് പിന്നെ ആ ഒരു എലിയുടെ ശല്യമേ ഉണ്ടാവില്ല. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലൊരു പഴം തന്നെയാണ്. അതിൻ്റെ കുറച്ച് പീസസ് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ കുറച്ച് നമുക്ക് എത്രയാണോ വേണ്ടുന്നത് അതനുസരിച്ചിട്ട് വേണം പഴം എടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ഒരുപാടൊന്നും എടുക്കുന്നില്ല, ദാ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് വേറൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ശർക്കരയാണ്. ദാ ഇതുപോലെ ചെറിയൊരു പീസ് ശർക്കര. ഇത് പഴവും ശർക്കരയും എന്നൊക്കെ പറയുന്നത് എലികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പം എന്താ ഈ ഒരു ശർക്കരയും പഴവും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ശർക്കര ഒന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് എലികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഇതാണ് നമ്മുടെ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പം എന്താ നന്നായിട്ട് കുഴച്ച് കൊടുത്തിട്ട് ഇനി ഈ ഒരു മിക്സ് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് ടിപ്പ് ഇത് വെച്ചിട്ട് കാണിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഇതിനെ ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ഒരു പോർഷൻ എടുത്തിട്ട് വേണം നമുക്ക് ഫസ്റ്റ് ടിപ്പ് കാണിക്കാനായിട്ട്. അപ്പം എന്താ ഞാൻ ആദ്യത്തെ ആ ഒരു പോർഷൻ എടുത്തിട്ട് നമ്മുടെ ചെറിയ തേങ്ങയൊക്കെ ചെറിയ ആ ഒരു ചിരട്ടയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാര്യം ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. പിന്നെ വേണ്ടുന്നത് മെയിനായിട്ട് വേണ്ടുന്നത് നമ്മുടെ മെഴുകുതിരിയാണ്. അപ്പോൾ നമ്മൾ ബർത്ത്ഡേക്കൊക്കെ കിട്ടി ചെറിയൊരു മെഴുകുതിരി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഏത് മെഴുകുതിരി വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. അത് ചെറുതായിട്ടൊന്ന് ചീകിയിട്ടിട്ട് നമ്മുടെ ഈ ശർക്കരത്തിൻ്റെയും പഴത്തിൻ്റെയും ആ ഒരു മിക്സിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ ആ ഒരു ചിരട്ട എടുത്തതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. കാര്യം തേങ്ങയും നമ്മുടെ എലികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ എലിയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പൂളൊക്കെ വെച്ചിട്ട് കെണി ഒരുക്കത്തില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചിരട്ട തന്നെ എടുത്തത്. അപ്പോൾ എന്താ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ ചിരട്ടയിൽ തന്നെ വെച്ചിട്ട് എവിടാണോ വെക്കേണ്ടത് വീണ്ടും അതുപോലെ വെച്ച് കൊടുക്കുക. ഈ മെഴുകും വയറ്റി ചെല്ലുമ്പോഴത്തേക്ക് എലികൾക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കും.
ഇനി വരുന്നത് നമ്മുടെ ബാക്കിയുള്ള ആ ഒരു മിക്സിനകത്തോട്ട് നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഒന്നുകിൽ കൊതുക് തിരി, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ കൊതുകിനെയൊക്കെ കൊല്ലാൻ പറ്റുന്ന അഗർബത്തിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് പൊടിച്ചിട്ട് കൊടുക്കുക. നമ്മളിങ്ങനെ ഒടിക്കുന്ന ടൈമിൽ തന്നെ അത് കിട്ടും. പിന്നെ ഇത് കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കൈ കഴുകണം, ഇതൊക്കെ പോയ്സണാണ്. അപ്പോൾ എന്താ ഇത് നന്നായിട്ട് എടുത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മിക്സ് നമുക്ക് വേണ്ടുന്നിടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പല്ലിയും അതുപോലെ തന്നെ പാറ്റയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വന്ന് കഴിച്ചിട്ട് അതും ചത്തുപൊക്കോളും. പിന്നെ അതിനെ കൊണ്ടുള്ള ശല്യമില്ല. അപ്പോൾ എന്താ ചെറിയൊരു ന്യൂസ് പേപ്പറിനകത്തോട്ട് ഞാനിത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്യാസിൻ്റെ ഇടകളിലോ നമ്മുടെ സിങ്കിൻ്റെയൊക്കെ ഹോളിൽ വരില്ലേ പൈപ്പ്, അവിടെയൊക്കെ വെച്ച് കൊടുത്താൽ നമ്മൾ നൈറ്റ് ടൈമിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്യുമ്പോഴാണ് ഈ പാറ്റയൊക്കെ മെയിനായിട്ട് നമ്മുടെ വീട്ടിൽ വരുന്നത്. അപ്പോൾ ഇതെല്ലാം വന്ന് കഴിച്ചിട്ട് അതും ചത്തുപൊക്കോളും. അപ്പോൾ എന്താ ഇതും എളുപ്പമാണ്, നമ്മുടെയൊക്കെ വീട്ടിൽ എന്തായാലും കാണുന്നൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എന്തായാലും എല്ലാവർക്കും ഇത് സക്സസ് ആവും. അടുത്തതെടുത്തിരിക്കുന്നത് വീണ്ടും ഒരു ശർക്കര വെച്ചിട്ടുള്ളൊരു പരീക്ഷണമാണ്. അപ്പോൾ എന്താ ശർക്കര ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വീണ്ടും നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് വീണ്ടും നമുക്കൊരു ഇടികല്ല് വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഈ ശർക്കരയൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് എലികൾക്കാണെങ്കിലും പാറ്റകൾക്കായാലും എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സാധനം എന്ന് പറയുന്നത് മധുരം തന്നെയാണ്. ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. നമുക്ക് എത്രയാണോ ഇതിൻ്റെ വേണ്ടുന്നത് അതനുസരിച്ചിട്ട് ഗോതമ്പ് പൊടിയുടെയൊക്കെ എണ്ണത്തിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഒരു സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി മെയിനായിട്ട് വേണ്ടുന്നത് പാരസെറ്റമോളാണ്. ഇപ്പം ഞാൻ 650യുടെ ഡോളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം എന്താ 2 ഡോളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കുക. അപ്പം ഇത് ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ, കാര്യം ചെറിയ ക്വാണ്ടിറ്റിയിലല്ലേ കാര്യം എത്രത്തോളം ക്വാണ്ടിറ്റി എടുക്കുക വേണം നമുക്ക് അതനുസരിച്ചിട്ട് വേണം പാരസെറ്റമോൾ ഇട്ട് കൊടുക്കാൻ. കാര്യം ഇവിടുത്തെ മെയിനായിട്ട് നമ്മൾ ഇതിൻ്റെയൊക്കെ വില്ലനായിട്ട് വരുന്നത് പാരസെറ്റമോളാണ്. അപ്പോൾ എന്താ പിന്നെ വേണ്ടുന്നത് കുറച്ച് ഷാമ്പു ആണ്. ഏതെങ്കിലും ഒരു ഷാമ്പു, അങ്ങനെയൊന്നുമില്ല, ഏതെങ്കിലും ഒരു ഷാമ്പും കൂടെ എടുത്തിട്ട് ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. നമുക്കൊരു ചെറിയൊരു ബോളാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളമൊന്നുമല്ല യൂസ് ചെയ്യുന്നത്, ഞാൻ ഷാമ്പൂവിൽ തന്നെയാണിത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് കുറച്ചൊന്ന് വെറ്റായിട്ടുള്ളൂ, നമുക്ക് കുറച്ചും കൂടെ ഷാമ്പു ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതനുസരിച്ചിട്ട് ഇതിനൊന്നും അളവില്ല, കറക്റ്റായിട്ട് നമ്മളങ്ങ് എടുത്താൽ മതി. നമുക്കത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബോളാക്കിയിട്ടോ എവിടാണ് ഇതിൻ്റെയൊക്കെ മെയിനായിട്ട് നമുക്ക് ശല്യമൊക്കെ വരുന്നത്, ഇപ്പം ജനലിൻ്റെ സൈഡുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ചെറിയൊരു ഇത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ സിങ്കിൻ്റെ അടിയിലാണെങ്കിലും എവിടെയാണെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു സ്പ്രേ ആക്കാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ഞാനൊരു ഡിസ്പോസിബിൾ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു നമ്മുടെ ക്ലീനിങ്ങിന് യൂസ് ചെയ്യുന്ന ലിക്വിഡ് ഏതായാലും കുഴപ്പമില്ല, ഏത് ബ്രാൻഡാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാൻ കുറച്ച് നമ്മുടെ ഡിഷ് വാഷിംഗ് ലിക്വിഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടുന്ന മെയിനായിട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സാനിറ്റൈസർ. സാനിറ്റൈസർ ഈ ഒരു ടൈമിൽ നമ്മുടെ വീടുകളിൽ എല്ലാവരും ഇപ്പോൾ ഒരുപാട് യൂസ് ചെയ്ത് തുടങ്ങിയ സാധനമാണ്. ഇതും എന്തായാലും നമ്മുടെ വീട്ടിൽ കാണും. അപ്പോൾ എന്താ ഒരു 2 ടേബിൾ സ്പൂൺ സാനിറ്റൈസറും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇനി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സാനിറ്റൈസറൊക്കെ ഇതിൻ്റെയൊക്കെ വയറ്റിലൊരു കുറച്ചൊന്ന് ചെന്നാൽ മതി, പിന്നെ ഇവനെ ഒന്നും കാണാനേ ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ പാറ്റയോ കൊതുകോ ഒക്കെ വരുന്ന എടുത്ത ടൈമിൽ ഇത് ചെറുതായിട്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ ഇതിൻ്റെ ഒന്നും ശല്യം നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ അതിനായിട്ട് ഞാനതൊരു സ്പ്രേ ബോട്ടിൽ, നമ്മുടെ കോളിൻ ഗ്ലാസ് ക്ലീനറിൻ്റെയൊക്കെ ഒരു ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു ബോട്ടിൽ എടുക്കുക, അതിനകത്തോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. അതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എത്ര വേണം, ഒരു ഫുൾ ബോട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ചുകൂടെ കൂട്ടിയാൽ മതി. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള തക്കാളി വെച്ചിട്ടാണ്. സിമ്പിളാണ്, എഫക്റ്റീവാണ്, ഒരുപാട് എഫക്റ്റീവാണ് ഈ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പം എന്താ തക്കാളിയുടെ ടിപ്പ് പോർഷനും ഇത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. അപ്പം എന്താ ആ ഒരു റൗണ്ട് ഒന്ന് ഫില്ല് ചെയ്യാൻ തക്കത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് വേണ്ടുന്നത് ഞാൻ ശർക്കരയുടെയും തേങ്ങയുടെയും പൊടിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ വേണമെന്നില്ല, ശർക്കരയും ഞാൻ തേങ്ങയും കൂടെ എടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ മുളക് പൊടിയുടെ മുകളിലായിട്ട് ഇത് വെച്ച് കൊടുക്കുക. ഇനി ഈ ഒരു തക്കാളി നമ്മുടെ എലികളൊക്കെ വരുന്ന സൈഡിൽ വെച്ച് കൊടുത്താണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചൊക്കെ അത് കഴിക്കും, പിന്നെ അതവിടെ കാണത്തില്ല. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ തൊട്ട് നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാവില്ല. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള കടുക് വെച്ചിട്ടാണ്. അപ്പോൾ എന്താ ഇവിടെ ഞാൻ കുറച്ച് കടുക് എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇടികല്ല് വെച്ചിട്ടാണ് ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നിങ്ങൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിക്സിയിൽ ഇട്ട് കൊടുത്താൽ നമുക്ക് വേഗം തന്നെ ഇത് നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടും. അപ്പോൾ എന്താ ഇതുപോലെ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ചെടുത്തിട്ട് ഈ കടുക് വെച്ചിട്ട് നമുക്ക് 2 ടിപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ കടുകിൻ്റെ ചെറിയൊരു പോർഷൻ എടുത്തിട്ട് അതും ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാനായിട്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് കർപ്പൂരമാണ്. കർപ്പൂരം നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് പൊടിച്ചു കൊടുത്തിട്ട് കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഷാമ്പു ആണ്. ഏത് ബ്രാൻഡഡ് ഷാമ്പു വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം, അങ്ങനെ ഒന്നുമില്ല. അപ്പം ഇതെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. ഇനി ഇത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം ഒരു പേപ്പറിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് എവിടെയാണോ ഈ പാറ്റയുടെയൊക്കെ ശല്യം വരുന്ന ഏരിയ വരുന്നത് അവിടോട്ട് വെച്ച് കൊടുക്കുക. പിന്നെ പാറ്റയുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ടിഷ്യൂ പേപ്പറിലാണ്, ടിഷ്യൂ പേപ്പറോ ന്യൂസ് പേപ്പറോ എന്തിൽ വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വന്ന് കഴിച്ചതിന് ശേഷം പിന്നെ ഈ കർപ്പൂരം ഒന്നും ഈ പാറ്റയ്ക്കുടെ ബോഡിക്ക് ഒന്നും നല്ലതല്ല. ഇതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അതിനെ ഒന്നും കാണാൻ തന്നെ ഉണ്ടാവില്ല. ഇനി അടുത്ത നമുക്ക് ചെയ്യേണ്ടത് ഈ കടുക് പൊടിച്ച് വെച്ചത് തന്നെ വേറൊരു ടിപ്പാണ്. ഒരു ഗ്ലാസ്സിലോട്ട് നമ്മൾ നല്ല ചൂട് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒഴിച്ച വെള്ളത്തിനകത്തോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടുകില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുക. ഈ ചൂടുവെള്ളം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കടുകിൻ്റെ എസൻസ് ഒക്കെ നന്നായിട്ട് അതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇതിനകത്തോട്ട് മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പൗഡറാണ്. ഏത് പൗഡർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എക്സ്പയറി ആയ പൗഡർ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇത് അരിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ശല്യമുള്ളിടത്തൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടും എല്ലാം മാറിക്കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.